അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് സംസാരിക്കുന്ന എന്നോടും കേൾക്കുന്ന നിങ്ങളോടും വളരെയധികം സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ അള്ളാഹുവിൻ്റെ ദീനിനെക്കുറിച്ച് പറയുവാനും കേൾക്കുവാനും സമയവും സന്ദർഭവും നമുക്കനുകൂലമായി ലഭിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാ. നമസ്കാര ശേഷമുള്ള പ്രാർത്ഥനകളെക്കുറിച്ചുള്ള അഞ്ചാമത്തെ ക്ലാസ്സിലേക്കാണ് നമ്മളിന്ന് പ്രവേശിക്കുന്നത്. വളരെ ചെറിയ സമയമെടുത്ത് നമസ്കാരത്തിലെ ഓരോ പ്രാർത്ഥനകളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാര ശേഷം പ്രത്യേകമായ ചില പ്രാർത്ഥനകൾ, അദ്കാറുകൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് എന്നും അവ പ്രാവർത്തികമാക്കുന്നതിലൂടെ വലിയ പുണ്യം വിശ്വാസികൾക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്നും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ ഏതാനും ചില പ്രാർത്ഥനകൾ നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. ഒന്നാമതായി നമ്മൾ പറഞ്ഞത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയാൽ ഉടനെ പറഞ്ഞിരുന്നത് അസ്തഗ്ഫിറുല്ലാഹ്. മൂന്ന് തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറയാറുണ്ട്. ഞാൻ ഇനി അതിൻ്റെ മറ്റു തലങ്ങൾ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ശേഷം അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം തബാറക്ത ദൽ ജലാലി വൽ ഇക്റാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയും. ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചത് ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅതിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. ഇതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ച് അവസാനിപ്പിച്ചത്.
മൂന്ന് പ്രാർത്ഥനകൾ അല്ലെങ്കിൽ നാല് പ്രാർത്ഥനകൾ ഒരു ഹദീത്തിൽ ഒരുമിച്ചാണ് അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈതയും അതിന് മുമ്പ് നമ്മൾ പറഞ്ഞ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു അതും വന്നിട്ടുള്ളത്. അപ്പം ഇങ്ങനെയുള്ള ഈ പ്രാർത്ഥനകൾ നിർവഹിച്ചു. ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിച്ച പ്രാർത്ഥനയാണ് ഇന്ന് നമ്മൾ ക്ലാസ്സിൽ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ പ്രാർത്ഥനയിൽ ആദ്യത്തെ ഭാഗം നമ്മൾ തൊട്ടു മുമ്പ് വിശദീകരിച്ച പ്രാർത്ഥനയിൽ വന്ന ഭാഗമാണ്. അഥവാ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ പ്രാർത്ഥനയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ച പ്രാർത്ഥനയിൽ ഒരു ഭാഗം ഇതാണ്. അതിനെ തുടർന്ന് വരുന്ന ഭാഗങ്ങളാണ് നമ്മൾ വിശദീകരിക്കുന്നത്. കാരണം ഇത് നമ്മൾ മുമ്പ് വിശദീകരിച്ചു കഴിഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅതിയ ലിമാ മനഅത എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചത് ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് വലാ നഅബ്ദു ഇല്ലാ ഇയ്യാഹു ലഹുൻ നിഅമതു വലഹുൽ ഫദ്ലു വലഹു الثനാഉൽ ഹസൻ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഖ്ലിസീന ലഹുദ്ദീന വലൗ കരിഹൽ കാഫിറൂൻ. ഇതാണ് പ്രാർത്ഥന. ഇതിൽ ഞാൻ പറഞ്ഞില്ല, ആദ്യത്തെ ഒരു ഭാഗം നമ്മൾ പഠിച്ചതാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ അതിൽ അറിയാത്ത ആളുകൾ ഉണ്ട് എങ്കിൽ അവർ തന്നെ ഏതായിരിക്കും അറിയാത്തത്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ വലാ നഅബ്ദു ഇല്ലാ ഇയ്യാഹു ലഹുൻ നിഅമതു വലഹുൽ ഫദ്ലു വലഹു സനാഉൽ ഹസൻ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഖ്ലിസീന ലഹുദ്ദീന വലൗ കരിഹൽ കാഫിറൂൻ. ഈ ഭാഗമാണ് നമ്മൾ പഠിക്കണം. അറിയാത്ത ആളുകൾ അത് പഠിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പം നമ്മൾ ഇന്ന് പറയുന്നത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് തുടങ്ങുന്ന ഭാഗം മുതലാണ്. അതിൻ്റെ മുമ്പുള്ളത് നമുക്കറിയാം. അപ്പം ഇതിൽ ഈ ഒരു പദം നമ്മൾ പ്രത്യേകം പഠിക്കേണ്ടത്, നമ്മൾ നമസ്കാര ശേഷം പ്രവാചക തിരുമേനി പ്രാർത്ഥിച്ച പ്രാർത്ഥനയിൽ വന്ന ഈ വാചകം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അതൊരു വല്ലാത്ത വാചകമാണ്. ധാരാളം ആശയങ്ങളുള്ള, നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓരോരുത്തരും അനിവാര്യമായി മനസ്സിലാക്കേണ്ട ഒട്ടനവധി പാഠങ്ങൾ ആ വാചകത്തിലുണ്ട്, ആ വചനങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെ അതാണ് ഇന്ന് നമ്മൾ പ്രധാനമായി വിശദീകരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ആ പ്രാർത്ഥന പഠിക്കുകയും വേണം. എന്താണ് പ്രാർത്ഥനയുടെ അർത്ഥം? എന്താണ്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഹൗലും ഖുവത്തും ഇല്ല, അതാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഹൗലും ഖുവ്വത്തും ഇല്ല. അതാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ എന്താണ് ഹൗല്, എന്താണ് ഖുവ്വത്ത്? ഹൗല് എന്നാൽ ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്ക് മാറുക എന്നതാണ് ഹൗലിൻ്റെ അർത്ഥം. ഹൗല് എന്ന് പറഞ്ഞാൽ അതാണ്, ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്ക് മാറുക. ഖുവ്വത്ത് എന്നാൽ ഒരു അവസ്ഥയിൽ നിന്നും മറ്റൊരവസ്ഥയിലേക്ക് മാറ്റാനുള്ള ശക്തി എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു അവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്ക് മാറ്റാനുള്ള ശക്തി. അപ്പൊ എന്താണ് ഇതിൻ്റെ ആശയം? എന്താണ്? ഏതൊരു ചലനവും ആ ചലനത്തിനാവശ്യമായ ശക്തിയും അള്ളാഹുവിൻ്റെ തൗഫീക്കും കൊണ്ടല്ലാതെ എന്ത് ചെയ്യൂല, ലഭിക്കുകയില്ല. അതാണ് ഈ വാക്യത്തിൻ്റെ അർത്ഥം. ഞാനൊന്നുകൂടെ പറയാം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അള്ളാഹ് പിന്നെ അവനെ അവനല്ലാതെ നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഈ വാചകം പറയുന്നത്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അവനാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നതും ലഭിക്കാത്തതുമായ എല്ലാ അനുഗ്രഹങ്ങളുടെയും ഔദാര്യത്തിൻ്റെയും നാഥൻ. അപ്പൊ ഈ ഈ പ്രാർത്ഥന കൊണ്ട് അർത്ഥമാക്കുന്നത് അള്ളാഹുവിൻ്റെ സഹായം കൊണ്ടല്ലാതെ അള്ളാഹുവിനെ ധിക്കരിക്കുന്നതിൽ നിന്നും പിന്തിരിയാൻ കഴിയില്ല. അള്ളാഹുവിനെ ധിക്കരിക്കുന്നതിൽ നിന്ന് പിന്തിരിയണമെങ്കിൽ എന്ത് വേണം? അള്ളാഹിന്റെ സഹായം ഉണ്ടാകണം. അവന അവന ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അവനല്ലാതെ യാതൊരു വിധത്തിലുള്ള ശക്തിയുമില്ല. ആർക്കല്ലാതെ? അള്ളാഹുവിനല്ലാതെ. ഒരു മാറ്റം വരുത്താൻ അള്ളാഹുവിനല്ലാതെ കഴിയുകയില്ല. ഒരവസ്ഥയിൽ നിന്ന് നമ്മളെ മാറ്റുന്നതാരാ? അള്ളാഹുവാണ്. അതിനുള്ള ശക്തിയുള്ളവനാരാണ്? അള്ളാഹുവാണ്. അപ്പൊ നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ സഹായം കൊണ്ടല്ലാതെ അള്ളാഹുവിനെ ധിക്കരിക്കുന്നതിൽ നിന്ന് പിന്തിരിയാൻ കഴിയുകയില്ല. അതോടൊപ്പം തന്നെ അള്ളാഹുവിന്റെ സഹായം കൊണ്ടല്ലാതെ അള്ളാഹുവിനെ അനുസരിക്കാനുള്ള ശക്തിയും എന്ത് ചെയ്യില്ല, ഉണ്ടാകൂല. അപ്പൊ നമ്മൾ ഈ വാചകം പറയുമ്പോൾ മനസ്സിലാക്കേണ്ട എന്താ? ഇത് നമ്മുടെ ഒരു അഖീദയുമായി ബന്ധപ്പെട്ട, നമ്മുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ തിന്മയെ അകറ്റാനുള്ള ശക്തിയോ നന്മ നേടാനുള്ള ശക്തിയോ ഇല്ല. അങ്ങനെ നമുക്ക് പറയാം, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ തിന്മയെ അകറ്റാനുള്ള ശക്തിയോ നന്മ നേടാനുള്ള ശക്തിയോ ഇല്ല. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ എന്തൊരു മാറ്റം സംഭവിക്കണമെങ്കിലും എന്ത് വേണം? അള്ളാഹുവിന്റെ തൗഫീക്ക് വേണം. നല്ലതാകട്ടെ ചീത്തയാകട്ടെ എന്താകട്ടെ, ഏതൊരു മാറ്റത്തിനും റബ്ബിന്റെ തൗഫീക്ക് വേണം. അതുകൊണ്ടാണ് അവനല്ലാതെ, അവനെ കൊണ്ടല്ലാതെ യാതൊരു ശക്തിയും കഴിവുമില്ല എന്ന് നമ്മൾ പറയുന്നത്. ഇപ്പൊ നോക്കൂ നിങ്ങൾ, ബാങ്ക് വിളി കേൾക്കുന്ന സമയത്ത് അതിന്റെ ഇജാബത്ത് കൊടുക്കുക എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ബാങ്കിന്റെ ബാങ്കിന്റെ വിളിക്ക് നമ്മൾ എന്തിന് ഇജാബത്ത് കൊടുക്കണം അല്ലെ? മുഅദ്ദിൻ വിളിച്ചു പറയുന്ന വാചകങ്ങൾ അതേപോലെ നമ്മൾ പറയണം. എന്നാൽ ഹയ്യാല സ്വല ഹയ്യാലൽ ഫല എന്ന് പറയുമ്പോഴോ അവിടെ നമ്മൾ പറയുന്ന പറയേണ്ട വാചകം എന്താ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. എന്തുകൊണ്ടാണത്?
എന്തുകൊണ്ട് ആ വാചകം നമ്മൾ പറയേണ്ടി വരുന്നത്? ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം നമ്മൾ പറഞ്ഞത് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലെ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പൊ നമ്മൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്നാൽ ഹയ്യാല സ്വലാ ഹയ്യാലൽ ഫല, വിജയത്തിലേക്ക് വരൂ, നമസ്കാരത്തിലേക്ക് വരൂ. ഈ വിളി പറയുമ്പോൾ അവിടെ പറയേണ്ട വാചകം എന്താ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. എന്തുകൊണ്ടാണ്? ആ നമസ്കാരത്തിൽ പങ്കെടുത്ത് വിജയിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ തൗഫീക്ക് വേണം. മനസ്സിലായോ? ആ നമസ്കാരത്തിൽ പങ്കെടുത്ത് നമ്മൾ വിജയിക്കണമെങ്കിൽ എന്ത് വേണം? അള്ളാഹുവിന്റെ തൗഫീക്ക് നമുക്കുണ്ടാകണം. അതുകൊണ്ടാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയുന്നത് എന്നാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചത്. അപ്പൊ അതിന്റെ ആശയം മനസ്സിലായല്ലോ. അപ്പൊ നമ്മൾ നിസ്കാര ശേഷം നബിയുടെ പ്രാർത്ഥനയെ പഠിക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. എന്താ അതിന്റെ ആശയം? എന്താ? അള്ളാഹിനെ കൊണ്ടല്ലാതെ എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു അനുഗ്രഹം ഉണ്ടാവൂല. അള്ളാഹുവിന്റെ അള്ളാഹു അള്ളാഹുവിന്റെ അള്ളാഹു വിചാരിച്ചാലല്ലാതെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇതിനോട് കൂടിയല്ലാതെ, ശക്തിയോട് കഴിവോട് കൂടിയല്ലാതെ ഒന്നും ഇവിടെ സംഭവിക്കില്ല. അത് നന്മയാകട്ടെ തിന്മയാകട്ടെ. അതുകൊണ്ടാണ് ഷൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നത് അങ്ങേയറ്റം മഹത്വമേറിയ വാചകമാണ്. ഇത് പ്രഭാതങ്ങളിലും മറ്റിതര സമയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അധികരിപ്പിക്കണം. നമ്മൾ ഈ പ്രാർത്ഥന ധാരാളം ചൊല്ലണമെന്നാണ് എന്ത് ചെയ്യുന്നത് മഹാനായ ഷൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി അതിന്റെ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളെ പഠിപ്പിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സഹാബികളോട് ചോദിക്കുന്നുണ്ട്, അല അദുല്ലുക അലാ കലിമത്തിൻ ഹിയ കൻസും മിൻ കുനൂസിൽ ജന്ന, ഞാൻ നിങ്ങൾക്ക് സ്വർഗത്തിലെ ഒരു നിധി ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെ, സ്വർഗത്തിലൊരു നിധി ഏതാണ് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്ത വാചകമാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അവിടെ നബി പഠിപ്പിച്ചു കൊടുത്ത വാചകമാണ് ലാ ഹൗ. അതെന്താ ഈ വാചകം? എന്താ? സ്വർഗത്തിലെ നിധിയാണ്. നമ്മൾ നമസ്കാരത്തിന് ശേഷം പറയേണ്ട ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നത് സ്വർഗത്തിലെ നിധിയാണ്. നബി പറഞ്ഞു അക്സിറു ഖൗലി ലാ ഇലാഹ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ ഫഇൻ ഫഇന്നഹാ കൻസും മിൻ കുനൂസിൽ ജന്ന. ഇമാം തുർമുദി ഉദ്ധരിക്കുന്ന ഹദീസിൽ അങ്ങനെയാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന വാക്ക് നിങ്ങൾ അധികരിപ്പിക്കുക. കാരണം എന്താ? അത് സ്വർഗത്തിലെ നിധികളിൽപ്പെട്ട ഒരു നിധിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്രാഇന്റെയും മിഅ്റാജിന്റെയും യാത്ര വിശദീകരിക്കുന്ന ഹദീസുണ്ട്. ആ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, മഹാനായ അബു അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു ആണ് ഹദീസ് ഉദ്ധരിക്കുന്നത്. ഇസ്രാഇന്റെ രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ അരികിലൂടെ കടന്നുപോയി, ഇബ്രാഹിം നബിയുടെ സമീപത്തുകൂടെ കടന്നുപോയി. അപ്പൊ ഇബ്രാഹിം നബി ജിബ്രീലിനോട് ചോദിക്കുന്നുണ്ട്, ജിബ്രീലെ നിങ്ങളുടെ കൂടെ ആരാണ്? നിങ്ങളുടെ കൂടെ ആരാണ്? അപ്പൊ ജിബ്രീൽ പറഞ്ഞു, ഇത് മുഹമ്മദാണ്. അപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, നിങ്ങളുടെ ജനതയോട് നിങ്ങൾ പറയണം, അവരോട് നിങ്ങൾ കൽപ്പിക്കണം, അവർ സ്വർഗത്തിൽ തൈകൾ വർദ്ധിപ്പിക്കട്ടെ, സ്വർഗത്തിൽ അവർ തൈകൾ ചെടികൾ അത് വർദ്ധിപ്പിക്കട്ടെ, അതിൻ്റെ മണ്ണ് ശുദ്ധവും ഭൂമി വിശാലവുമാണ്. അപ്പൊ നബി ചോദിക്കുന്നുണ്ട്, സ്വർഗത്തിലെ തൈകൾ എന്താണ്, സ്വർഗത്തിലെ ചെടികൾ എന്താണ്? അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒക്കെ പറഞ്ഞു കൊടുത്തു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ. അതെന്താ? സ്വർഗത്തിലെ ചെടികളാണ്. സ്വർഗത്തിൽ ആരാ ആരാ പഠിപ്പിക്കുന്നത്? ഇബ്രാഹിം നബി അലൈഹി സ്വലാം സ്വർഗലോകത്ത് വെച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് സ്വഹീഹായ ഹദീത്താണ്. ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സിൽസിലത്തു സ്വഹീഹയിൽ സ്വഹീഹ് എന്ന് രേഖപ്പെടുത്തിയ ഹദീത്താണിത്. അപ്പൊ അതൊക്കെ ഈ വാചകത്തിന്റെ മഹത്വമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മറ്റൊരു ഹദീത്തിലുള്ളത്, മറ്റൊരു ഹദീത്തിന്റെ ആശയം അല അദുല്ലുക അലാ ബാബി മിൻ അബ്വാബിൽ ജന്ന, സ്വർഗത്തിന്റെ ഒരു വാതിൽ, ആ വാതിലിന്റെ പേരെന്താണ്? ഒരു വാതിലിന്റെ പിന്നെ പേരെന്താണത്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ആ വാതില് ആരാണ് അതിലൂടെ പ്രവേശിക്കുക? ഇത് ഇത് പറയുകയും അതിന്റെ ആശയങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്ത ആളുകളാണ് അതിലൂടെ പ്രവേശിക്കുക എന്ന ആശയം നൽകുന്ന ഹദീത്ത് നമുക്ക് വായിക്കാൻ പറ്റും. അപ്പൊ ഇതൊക്കെ ഈ വാ ഈ ഈ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന പദത്തിന്റെ എന്ന വചനത്തിന്റെ മഹത്വങ്ങളാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. മഹാനായ മഹ്കൂൽ റഹിമഹുല്ലയുടെ ഒരു വാചകമുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഫമൻ ഖാല ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ വലാ മൻജാ മിനല്ലാഹി ഇല്ലാ ഇലൈഹി കശഫ അൻഹു സബഈന ബാബൻ മിനൽ ദുർരി അദ്നാഹുന്നൽ ഫഖർ. എന്താ അദ്ദേഹം പറയുന്നത്? ആരെങ്കിലും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ ആരെങ്കിലും പറയുകയാണ് എങ്കിൽ അവന് എഴുപത് പ്രയാസങ്ങൾ നീക്കി കൊടുക്കും. അതിലേറ്റവും ചെറുതെന്താണ്? ദാരിദ്ര്യമാണ്. കാരണം അത്രമാത്രം മഹത്വമുണ്ട് ഈ വാചകത്തിന്, അത്രമാത്രം പ്രാധാന്യമുണ്ട്. ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് ആരെങ്കിലും പതിവായി പറഞ്ഞാൽ അവൻ എത്ര ഭാരമുള്ള കാര്യവും എളുപ്പമാക്കി കൊടുക്കുന്നതാണ്. എത്ര ഭാരമുള്ള കാര്യവും എളുപ്പം, എല്ലാ വിധത്തിലുള്ള ഭീതിയെയും അവൻ പിന്നെ അതിൽ നിന്നൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? അവന് ആശ്വാസമുണ്ടാകും, അവൻ ഉയർന്ന പദവി നേടിയെടുക്കാൻ സാധിക്കുമെന്നൊക്കെ അദ്ദേഹം വിശദീകരിച്ചത് കാണാൻ സാധിക്കും. അപ്പൊ ഇതൊക്കെ പണ്ഡിതന്മാര് ആ പദത്തിന്റെ അർത്ഥം ഹദീത്തുകളിൽ നിന്ന് അവരുടെ പഠനത്തിലൂടെ മനസ്സിലാക്കി നമുക്ക് പറഞ്ഞു തരികയാണ്. അതുകൊണ്ട് തന്നെ ഈ വാചകം നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യണം? നമ്മൾ അധികരിപ്പിക്കണം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് നമ്മൾ എന്ത് ചെയ്യണം? നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കണം. നമസ്കാരത്തിന് ശേഷം മാത്രമല്ല. ഇപ്പൊ നോക്കൂ, നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്തുള്ള പ്രാർത്ഥന എന്താ? അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇദാ ഖറജ അർ-റജുലു മിൻ ബൈതിഹി ഫഖാല ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. എല്ലാവർക്കും അറിയാവുന്ന പ്രാർത്ഥനയാണ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്, ബിസ്മില്ലാ അല്ലാഹുവിന്റെ നാമത്തിൽ തവക്കൽതു അലല്ലാഹ്, ഞാൻ അല്ലാഹുവിൽ ഭരമേൽപ്പിക്കുന്നു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അവനെ കൊണ്ടല്ലാതെ യാതൊരു വിധത്തിലുള്ള കഴിവും ശക്തിയുമില്ല എന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞാൽ യുഖാലു ഹൈനൈദിൻ ഹുദീത വകുഫീത വബുഖീത, അല്ലേ? ആ സമയത്ത് ഇപ്രകാരം പറയപ്പെടുമെന്നാണ്, നീ സന്മാർഗം പ്രാപിച്ചിരിക്കുന്നു, നിനക്കിത് മതിയായതാണ്, നീ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു, പിശാച് അവരെ വിട്ട് പോകുന്നതാണ്. ഒരു പിശാച് മറ്റൊരാളോട് പറയുമെന്നാണ്, സന്മാർഗം, ഇയാൾ സന്മാർഗം പ്രാ പ്രാപിച്ച പ്രാപ്തനും സംരക്ഷിക്കപ്പെട്ടവനുമായി ഒരാളെ നീ ഈ അങ്ങനെ സംരക്ഷിക്കപ്പെട്ടവനായ ഒരാളെ നിനക്കെങ്ങനെ വഴിതെറ്റിക്കാൻ പറ്റിക്ക വഴിതെറ്റിക്കാൻ സാധിക്കുക എന്ന് പിശാച് മറ്റൊരു പിശാചിനോട് പറയുമെന്ന് അബൂദാവൂദ് ഉദ്ധരിക്കുന്ന ഹദീത്തിൽ കാണാം. അപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴുള്ള പ്രാർത്ഥനയാണത്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ ബിസ്മില്ലാഹി വലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അതൊരു സംരക്ഷണ കവചമാണ് പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്ന്. അതേപോലെ തന്നെ സന്മാർഗ സിദ്ധിക്ക് വേണ്ടി, സന്മാർഗം സന്മാർഗം പ്രാപിക്കാൻ വേണ്ടി ഇതെന്ത് ചെയ്യണം? ഈ പ്രാർത്ഥന നമ്മൾ പതിവാക്കണം. മഹാനായ അബ്ദുല്ലാഹിബിൻ അംർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, പ്രവാചക തിരുമേനി പറയാ, ഭൂമിയുടെ പരപ്പിൽ ഒരാളുമില്ല ലാ ഇലാഹ ഇല്ലല്ലാ വല്ലാഹു അക്ബർ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഈ വാചകങ്ങൾ പറയുന്ന ഈ വാചകങ്ങൾ പറയുന്നതോടുകൂടെ ആ പറഞ്ഞയാളുടെ പാപങ്ങൾ മായ്ക്കപ്പെടും. അത് സമുദ്രത്തിലെ നുരയേക്കാൾ അധികമാണെങ്കിലും ശരി. സുബ്ഹാനല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇൻഷാ അല്ലാഹ് അതിലാദ്യം പറഞ്ഞ വാചകങ്ങൾ നമ്മൾ അടുത്ത പ്രാർത്ഥനകൾ നമ്മൾ വിശദീകരിക്കുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് പ്രവേശിക്കുന്നില്ല. അപ്പൊ ഞാൻ പറയുന്നത് എന്താ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാര ശേഷം പഠി പഠിപ്പിച്ച പ്രാർത്ഥനയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ആ വാചകം അതിൻ്റെ ആശയമാണ് എന്ത് ചെയ്തത് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ആശയം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ കൃത്യമായിട്ട് നമ്മൾ പഠിക്കുകയും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികാക്കുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നതിന് ശേഷം ആ പ്രാർത്ഥനയിലെ വാചകം എന്താ? ലാ ഇലാഹ ഇല്ലല്ലാ വലാ നഅ്ബുദു ഇല്ലാ ഇയ്യാഹു. തൗഹീദിന്റെ പിന്നെ എന്താ പറയാ, തൗഹീദിന്റെ ഒരു ഒരു അസിലാണ് ലാ ഇലാഹ ഇല്ല, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. വലാ നഅ്ബുദു ഇല്ലാ ഇയ്യാഹു, അവനെയല്ലാതെ ഞങ്ങൾ ആരാധിക്കുന്നുമില്ല. വലാ നഅ്ബുദു, ഞങ്ങൾ ആരാധിക്കുന്നില്ല, ഇല്ലാ ഇയ്യാഹു, അവനെയല്ലാതെ. അപ്പൊ അർത്ഥം പഠിച്ചു പോണം. അപ്പം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ നമ്മൾ പറഞ്ഞു. അതിനുശേഷം ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. വലാ നഅ്ബുദു, ഞങ്ങൾ എന്ത് ചെയ്യുന്നില്ല, ആരാധിക്കുന്നില്ല, ഇല്ലാ ഇയ്യാഹു, അവനെയല്ലാതെ. ലഹു നിഅമതു വലഹുൽ ഫദ്ലു വലഹു സനാഉൽ ഹസൻ, അവനാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നതും ലഭിക്കാത്തതുമായ എല്ലാ അനുഗ്രഹങ്ങളുടെയും ഔദാര്യത്തിന്റെയും നാഥൻ. അത്യുത്ത അത്യുത്തമമുള്ള എല്ലാ സ്തുതികളും അവനുണ്ട്. ലഹു നിഅമ, നിഅമത്ത് പറഞ്ഞ അനുഗ്രഹം അല്ലേ, ഫദ്ൽ പറഞ്ഞാൽ ശ്രേഷ്ഠത, മഹത്വം. അപ്പോ ഈ പ്രാർത്ഥന ലഹു നിഅമതു വലഹുൽ ഫദ്ൽ വലഹു സനാഉൽ ഹസൻ, അവനാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നതും ലഭിക്കാത്തതുമായ എല്ലാ അനുഗ്രഹങ്ങളുടെയും ഔദാര്യത്തിന്റെയും നാഥൻ. അതോടൊപ്പം തന്നെ അത്യുത്തമമുള്ള എല്ലാ സ്തുതികളും അവനുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാ, വീണ്ടും പറയാം ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. മുഖ്ലിസീന ലഹുദ്ദീന വലൗ കരിഹൽ കാഫിറൂൻ, വലൗ കരിഹൽ കാഫിറൂൻ. ആ വാചകം പ്രത്യേകം നമ്മൾ പഠിക്കണം. ആരാധനക്കർഹനായി യഥാർത്ഥത്തിൽ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല. ദീൻ അഥവാ മതം അഥവാ ആരാധന കീഴ്വണക്കം അള്ളാഹുവിന് മാത്രം നിഷ്കളങ്കമാക്കുന്നവരിൽ പെട്ടവനാണ് ഞാൻ. മുഖ്ലിസീന ലഹുദ്ദീന, മുഖ്ലിസീന ലഹുദ്ദീന, ഈ ദീന് ഇഖ്ലാസോടുകൂടെ ചെയ്യുന്നവനാണ് ഞാൻ. ഈ വാചകം പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ അതേപോലെ ജീവിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം? കഴിവിന്റെ പരമാവധി പരിശ്രമിക്കണം. എന്നിട്ട് പറഞ്ഞ വാചകം എന്താ? വലൗ കരിഹൽ കാഫിറൂൻ, വലൗ കരിഹൽ കാഫിറൂൻ. അത് കാഫിറുകളായ ആളുകൾക്ക് വെറുപ്പാണെങ്കിലും ശരി, ഞാൻ ദീനനുസരിച്ച് ജീവിക്കുന്നത്, ഞാൻ ഇഖ്ലാസോടുകൂടെ അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് അവന് മാത്രം ഇബാദത്തുകൾ ചെയ്ത് അവനെ സ്തുതിച്ച് അവനെ പുകഴ്ത്തി ഞാൻ ജീവിക്കുന്നത് കാഫിറുകളായ ആളുകൾക്ക്, അവിശ്വാസികളായ ആളുകൾക്ക് വെറുപ്പാണെങ്കിലും ശരി, ഞാൻ എങ്ങനെ ജീവിക്കുള്ളൂ? ഞാൻ ഈ പറഞ്ഞ രീതിയിലേ ഞാൻ ജീവിക്കുള്ളൂ. അഥവാ ഇഖ്ലാസോടുകൂടെ മുഖ്ലിസായി അള്ളാഹുവിനെ മാത്രം ആരാധിച്ചാണ് ജീവി, അത് അത്ര ആളുകൾക്ക് വെറുപ്പുണ്ടെങ്കിലും ശരി, അതാണ് നമ്മൾ പ്രഖ്യാപിക്കുന്നത്, അതാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രാർത്ഥന എന്ത് ചെയ്യണം? നമ്മൾ ആത്മാർത്ഥമായി നമ്മൾ പഠിക്കണം. ഞാൻ ആ പ്രാർത്ഥന ഒന്നും കൂടെ പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് ഞാൻ അവസാനിപ്പിക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. എല്ലാവർക്കും അറിയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ് വലാ നഅബ്ദു ഇല്ലാ ഇയ്യാഹു, വലാ നഅബ്ദു ഇല്ലാ ഇയ്യാഹു. ഞാൻ ആവർത്തിച്ച് പറയുന്ന പഠിക്കാൻ വേണ്ടി. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ് വലാ നഅബ്ദു ഇല്ലാ ഇയ്യാഹു, ലഹുൻ നിഅമതു വലഹുൽ ഫദ്ലു വലഹു സനാഉൽ ഹസൻ, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഖ്ലിസീന ലഹുദ്ദീന വലൗ കരിഹൽ കാഫിറൂൻ. അപ്പോൾ ഈ പ്രാർത്ഥന എന്ത് ചെയ്യണം? നമ്മൾ പഠിക്കണം. അപ്പൊ നോക്കൂ നിങ്ങൾ, നമ്മൾ അസ്തഗ്ഫിറുല്ലാഹ് മൂന്ന് തവണ പറയാൻ പഠിച്ചു അല്ലേ? അസ്തഗ്ഫിറുല്ലാഹ് എന്ന് എന്ത് ചെയ്യണം? മൂന്ന് തവണ നമ്മൾ പറയണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചാണ്. അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം തബാറക്ത ദൽ ജലാലി വൽ ഇക്റാം. അടുത്ത വാചകം എന്താ? ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅതിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. നാലാമത്തെ പ്രാർത്ഥന. അഞ്ചാമത്തെ പ്രാർത്ഥനയാണ് ഇന്ന് നമ്മൾ പറഞ്ഞ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹ് വലാ നഅബ്ദു ഇല്ലാ ഇയ്യാഹു ലഹുൻ നിഅമതു വലഹുൽ ഫദ്ലു വലഹു സനാഉൽ ഹസൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഖ്ലിസീന ലഹുദ്ദീന വലൗ കരിഹൽ കാഫിറൂൻ. അപ്പോൾ നമ്മളിപ്പോൾ അഞ്ച് പ്രാർത്ഥനകൾ നമ്മൾ പഠിച്ചു. ഇനിയും ഏതാനും ചില പ്രാർത്ഥനകൾ കൂടെ ഇൻഷാ അല്ലാഹ്. വളരെ കുറച്ച് പ്രാർത്ഥന, ഒരൊറ്റ പ്രാർത്ഥനയാണ്. ചില ക്ലാസ്സുകളിൽ ഒരു പ്രാർത്ഥനയെ രണ്ടാക്കിയൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായി നമസ്കാര ശേഷമുള്ള ഈ പ്രാർത്ഥനകൾ പഠിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും ആത്മാർത്ഥമായി ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ എൻ്റെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അതോടൊപ്പം സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ ക്ലാസ് ഗ്രൂപ്പിൽ, നമ്മുടെ പഠന ഗ്രൂപ്പിൽ ഇന്നലെ ഞാനൊരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബഹുമാന്യനായ ഷമീർ മദീനി ഉസ്താദിൻ്റെ ഒരു പഠന ക്ലാസ്. പ്രിയപ്പെട്ടവരെല്ലാവരും ഇത് കേൾക്കണം.
എല്ലാവരും കേൾക്കണം. നമ്മൾ അദ്ദേഹത്തോട് റിക്വസ്റ്റ് ചെയ്ത് ആവശ്യപ്പെട്ടൊരു പുസ്തകത്തെ മുന്നിൽ വെച്ചുകൊണ്ട് അദ്ദേഹം എടുക്കുന്നൊരു ക്ലാസ്സാണ്. വളരെ ചെറിയ സംസാരമാണ്, പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് മാത്രം, അതിൻ്റെ താഴെ ഉണ്ടാവുള്ളൂ എല്ലാ ക്ലാസ്സുകളും. ഇൻഷാ അല്ലാ ഒരു പിന്നെ എന്താ പറയുക, ഇരുപത് ക്ലാസ്സിൻ്റെ താഴെ മാത്രം ഉണ്ടാകുക. ഒരു പിന്നെ വിശ്വാസിയായ ഒരാൾക്ക് പാപങ്ങളിൽ നിന്ന് സുരക്ഷിതനാകാനുള്ള വഴി വിശദീകരിക്കുന്ന ക്ലാസ്സുകളാണ്. അതിൽ ചില സബബുകൾ, ചില വഴികളാണ് ചില വഴികളാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ക്ലാസ് എല്ലാ ആളുകളും കേൾക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഒരു പതിനഞ്ച് മിനിറ്റ് എന്ത് ചെയ്യുക, എല്ലാ തിങ്കളാഴ്ചകളിലും നമ്മൾ ആ ക്ലാസ് നമ്മളെ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യും. ആ ക്ലാസ്സിൻ്റെ ലിങ്കിൻ്റെ നേരെ താഴെ ആ ക്ലാസ്സിനെ അടിസ്ഥാനമാക്കിയുള്ള പരീക്ഷ ഉണ്ട്, അതിൻ്റെ ലിങ്ക് ഉണ്ടാവും. ചോദ്യങ്ങൾ അഞ്ച് ചോദ്യമുണ്ട്, എല്ലാവരും എന്ത് ചെയ്യാതെ എഴുതുക. ഇൻഷാ അല്ലാ ആ കോഴ്സ് പൂർത്തിയായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, പൂർണ്ണമായൊരു പരീക്ഷ നമ്മൾ നടത്തി സാധാരണ നമ്മൾ ചെയ്യാറുള്ളത് പോലെ എന്ത് ചെയ്യും, എല്ലാവർക്കും അതിൻ്റെ സർട്ടിഫിക്കറ്റുകളൊക്കെ നമ്മൾ വിതരണം ചെയ്യും. അതുകൊണ്ട് തന്നെ എല്ലാവരും തിങ്കളാഴ്ച ദിവസം അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ചൊവ്വാഴ്ച ദിവസം നമ്മുടെ ഈ ക്ലാസ്സാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ക്ലാസ്സുകൾ പൂർത്തിയായതിനു ശേഷമായിരിക്കും ഇനി മറ്റുള്ള ക്ലാസ്സുകളിലേക്ക് നമ്മൾ പ്രവേശിക്കുക. തഫ്സീറിൻ്റെ ക്ലാസ് നമ്മൾ തൽക്കാലം നിർത്തിവെച്ചേക്കണം. ഇൻഷാ അല്ലാ നമ്മൾ ഉടനെ തുടരുന്നതാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ദീന് പഠിക്കാൻ നമ്മൾ ഇത്തരം സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഅ മിൻകും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.